സ്റ്റേറ്റ് ബാങ്കിൽ അക്കൗണ്ടുള്ളവർ ഉപയോഗിക്കുന്ന യോനോ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഓൺലൈനായിട്ട് എങ്ങനെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാം എന്നാണ് ഈ വീഡിയോ കാണിക്കുന്നത്. നിങ്ങൾ ഇതുവരെയും ALL4GOOD എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. എങ്ങനെയാണ് യോനോ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് ഒരു ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാം എന്ന് നോക്കാം. നേരെ വീഡിയോ കാണാം. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിലുള്ള യോനോ എസ് ബി എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ എൻ്റെ ഫോണിലെ യോനോ ആപ്പ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം നമുക്ക് ലോഗിൻ എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ യൂസർ I D അല്ലെങ്കിൽ പാസ്വേഡ് അല്ലെങ്കിൽ നമുക്ക് എം പിൻ, ഞാനിവിടെ എം പിന്നാണ് ഉപയോഗിക്കുന്നത്. എം പിൻ ഉപയോഗിച്ച് യോനോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ മെയിൻ ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും. നമുക്ക് സാധാരണ അറിയാം, ഇങ്ങനെയാണ് യോനോ ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസ് ഓപ്പണായി വരുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് താഴേക്ക് കുറച്ച് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസിൽ താഴേക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുക. ഇവിടെ ഏറ്റവും താഴെയായിട്ട് നമുക്ക് ബുക്ക് എ ട്രെയിൻ ടിക്കറ്റ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് വരുന്നത്. ബുക്ക് എ ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഫ്രം എന്ന് പറയുന്നിടത്ത് നമുക്ക് എവിടെ നിന്നാണോ ട്രെയിൻ കയറേണ്ടത്, അതായത് യാത്ര പുറപ്പെടേണ്ടത്, ആ സ്ഥലം നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് ആ റെയിൽവേ സ്റ്റേഷൻ്റെ പേരായിരിക്കണം, ഏത് സ്ഥലത്തിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്ക് എത്തേണ്ട സ്ഥലത്തിൻ്റെ പേര് നമ്മളിവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് എന്നുള്ളിടത്ത് നമുക്ക് വലത് സൈഡ് ഒരു ചിഹ്നം കാണാം കലണ്ടറിൻ്റെ. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എന്നാണോ പോകേണ്ടത് ആ ഡേറ്റ് നമ്മളവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ക്ലാസ്സൊക്കെ കാണാം. ക്ലാസ് ജനറൽ, അത് നമുക്കവിടെ സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് സെർച്ച് എന്ന ബട്ടൺ കൊടുക്കാം. അതിനു മുന്നേ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ create I R C T C account എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. നമ്മളത് ക്രിയേറ്റ് ചെയ്യണം. ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വലത് സൈഡ് മുകളിലായിട്ട് നമ്മുടെ യൂസർ I D കാണാം. അതിനുശേഷമാണ് സെർച്ച് കൊടുക്കേണ്ടത്. ഇനി I R C T സിയുടെ അക്കൗണ്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യുന്നുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും അവസാനമൊക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് കാണുക. അതിനുശേഷം ഒരു ഡേറ്റ് സെലക്ട് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഞാനിവിടെ ഒരു ഡേറ്റ് സെലക്ട് ചെയ്തു. അവിടെ മൂന്ന് ട്രെയിൻ കാണാം. ഞാൻ അതിൽ ആദ്യത്തെ ഒരു ട്രെയിനിനെ ഞാനിവിടെ സെലക്ട് ചെയ്യുകയാണ് യാത്ര പുറപ്പെടുന്നതിന് വേണ്ടിയിട്ട്. ജനശതാബ്ദി നമുക്കെല്ലാവർക്കും അറിയാവുന്ന എല്ലാ ദിവസവുമുള്ള ട്രെയിനാണ്. അതിനുശേഷം അതിൽ നമുക്ക് ക്ലാസ് സെലക്ട് ചെയ്യുക. അതായത് എ സി വേണോ അതോ സെക്കൻഡ് സീറ്റിംഗ് ആണോ, അല്ല ലോങ് ആയിട്ടുള്ള ട്രെയിനുകളാണെങ്കിൽ നമുക്ക് സ്ലീപ്പറൊക്കെ നമുക്ക് അതിൽ ബുക്ക് ചെയ്യാം. അതിനുശേഷം അതിൽ നമുക്കിവിടെ പ്രൈസ് നമുക്ക് എത്രയാണോ അതിൻ്റെ ടിക്കറ്റ് ചാർജ് വരുന്നത് അത് നമുക്കവിടെ കാണാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പേര് അതായത് യാത്ര പോകേണ്ട ആളുടെ പേര്, അവരുടെ വയസ്സ്, അതിനുശേഷം അവർ മെയിലാണോ ഫീമെയിലാണോ, അതിന് ഇന്ത്യൻ ആണോ തുടങ്ങിയ കാര്യങ്ങൾ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആധാർ കാർഡോ I D കാർഡിൻ്റെ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവിടെ കാണുന്ന ഒരു ടിക്ക് മാർക്ക് കൊടുക്കുക. നമുക്ക് അതിനുശേഷം ആഡ് അനദർ ട്രാവൽ വേണമെങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന ബട്ടൺ കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിവിടെ മൂന്ന് സ്റ്റെപ്പ് നമുക്കിവിടെ കാണാം. ഇവിടെ പാസ്വേഡ് മറന്നുപോയിട്ടുണ്ടെങ്കിൽ റീസെറ്റ് ചെയ്യുക I R C T സിയുടെ, അല്ലെങ്കിൽ നമുക്കിവിടെ പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നമുക്ക് നമ്മൾ ടൈപ്പ് ചെയ്ത ഡീറ്റെയിലൊക്കെ കാണാം. അവിടെ നമുക്ക് നമുക്കൊരു ട്രെയിനിൽ ഏതെങ്കിലും ഒരു കോച്ച് പ്രത്യേകം തിരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കോ കോച്ചിൻ്റെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും ആ കോച്ച് തന്നെ കിട്ടണമെന്നില്ല, ആദ്യമൊക്കെ ആണെങ്കിൽ മാത്രമേ കിട്ടൂ, അവസാനമൊക്കെ ആയി കിട്ടില്ല. അതിനുശേഷം നമുക്ക് ആട്ടോ അപ്ഡേഷൻ അപ്ഗ്രേഷൻ കിട്ടുന്നതിന് വേണ്ടി, അപ്ഡേറ്റിനാവുന്നതിന് വേണ്ടി നമുക്കിവിടെ ടിക്ക് മാർക്കുണ്ട്. അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ട്രാവൽ ഇൻഷുറൻസ് വേണോ ഇല്ലേ, അത് നമുക്ക് ടിക്ക് കൊടുക്കാം, അല്ലെങ്കിൽ നോ കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇവിടെ നമ്മുടെ ഫുൾ അഡ്രസ്സ്, അതായത് നമ്മൾ ഏത് I D കാർഡാണോ ഉപയോഗിക്കുന്നത് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ആ I D കാർഡിലുള്ള അഡ്രസ്സ് നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഏറ്റവും താഴെ വലത് സൈഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണും, അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമുക്കിവിടെ ടിക്കറ്റിൻ്റെ ഏതാണ്ട് ഒരു പ്രിവ്യൂ കാണാം. അതായത് നമ്മുടെ മൊബൈൽ നമ്പർ കാണാം, അതിനുശേഷം നമ്മുടെ എവിടെ നിന്നാണോ പുറപ്പെടേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാണാം, നമ്മുടെ അഡ്രസ്സ്, നമ്മുടെ പേര് എല്ലാം കാണാൻ സാധിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഏറ്റവും താഴെയായിട്ട് നമുക്കിവിടെ വരുമ്പോൾ നമുക്ക് എത്ര രൂപയാണ് എമൗണ്ട്, ഇതിൻ്റെ സർവീസ് ചാർജ് എത്രയാണ്. സാധാരണ ഓൺലൈൻ ചെയ്യുന്നത് പോലെ ഇരുപത് രൂപ സർവീസ് ചാർജ് ഇതിന് വരുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇവിടെ ഏറ്റവും താഴെ വലത് സൈഡ് മേക്ക് എ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം I agree എന്ന് പറഞ്ഞ് ഒരു ബട്ടൺ വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് നമ്മുടെ ഈ യോനോ എസ് ബി ഐയുടെ അക്കൗണ്ട് ഉപയോഗിച്ച് നമുക്ക് പേ ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ എ ടി എം കാർഡിൻ്റെ ഓപ്ഷനുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് A T M card add ചെയ്തിട്ടുണ്ടെങ്കിൽ അതുവഴി ചെയ്യാം. ഞാനിവിടെ YONO S B account വഴി തന്നെ ചെയ്യുന്നുണ്ട്. നമ്മുടെ അക്കൗണ്ട് നമ്പർ, പേര്, നമ്മുടെ അക്കൗണ്ട് ബാലൻസ് തുടങ്ങി എല്ലാം കാണാം. ഇനി നമ്മൾ ഏറ്റവും താഴെ പേ നൗ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക്, അതായത് നമ്മുടെ എസ് ബി ഐ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണിലേക്ക് ഒരു വൺ ടൈം പാസ്വേഡ് വരും. ആ പാസ്വേഡ് നമ്മൾ അതേപോലെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്യുക. നമ്മൾ ആ മെസ്സേജ് നോക്കിയിട്ട് ആ one time password O T P അവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെയുള്ള സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കിവിടെ കാണാം പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് ഓക്കെ എന്ന് പറഞ്ഞ് കാണാം.
അപ്പോഴേക്കും നമുക്ക് ഒരു I R C T സിയുടെ അക്കൗണ്ടിലേക്ക് റീഡയറക്റ്റ് ചെയ്യും. ഇവിടെ നമുക്ക് I R C T C account ഞാൻ നേരത്തെ നമ്മൾ റെഡിയാക്കണമെന്ന് പറഞ്ഞു, ക്രിയേറ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ഉണ്ടെങ്കിലാണ് ഇങ്ങനെ വരുന്നത്. അതിനുശേഷം നമുക്കിവിടെ യൂസർ I D അവിടെ കാണാം. അതിന് തൊട്ട് താഴെ പാസ്വേഡ് എന്നുള്ളിടത്ത് I R C T സിയുടെ പാസ്വേഡ് നമ്മളവിടെ ടൈപ്പ് ചെയ്യുക. നമ്മൾ I R C T സിയുടെ അക്കൗണ്ടിലെ പാസ്വേഡാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് തൊട്ട് താഴെ ക്യാപ്ച എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. അവിടെ നമ്മൾ ക്യാപ്ചയ്ക്ക് താഴെ എഴുതിയിരിക്കുന്ന ആ കോഡ്, അതായത് അക്കങ്ങളും അക്ഷരങ്ങളും ആയ കോഡ് നമ്മൾ അതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ കാണാം സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണിക്കും. അതിനുശേഷം ആ സക്സസ്ഫുള്ളിൻ്റെ വലത് സൈഡ് നമുക്ക് പി എൻ ആർ നമ്പർ കാണാം. ഈ പി എൻ ആർ നമ്പർ വെച്ചിട്ട് നമുക്ക് ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽ എല്ലാ കാര്യവും നമുക്ക് ഓൺലൈനായി നോക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ യാത്ര പുറപ്പെട്ട സ്ഥലം, എത്തുന്ന സ്ഥലം, അതെല്ലാം അവിടെ കാണാം. എത്ര ആളാണ്, ഏത് ടിക്കറ്റാണ്, പൈസ, എമൗണ്ട്, നമ്മുടെ പേര്, എല്ലാ കാര്യങ്ങളും അവിടെ കാണാം. ഇനി നമുക്ക് ഈ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ നമുക്ക് ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ആവും. ഡൗൺലോഡ് ചെയ്ത് നമുക്ക് ഈ ടിക്കറ്റ് സൂക്ഷിക്കാവുന്നതാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് I D card കാണിച്ച് ഇപ്പോൾ പോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമുക്ക് ഇമെയിലിലും അതിൻ്റെ ടിക്കറ്റ് നമുക്ക് ഇവർ അയച്ചു തരും. അതിൻ്റെ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഇനി നമുക്ക് മറ്റ് റിട്ടേൺ ടിക്കറ്റ് വേണമെങ്കിൽ ഏറ്റവും താഴെ നമുക്ക് ബുക്ക് റിട്ടേൺ ടിക്കറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉപയോഗിക്കാം. നമുക്കതേപോലെ അനദർ ടിക്കറ്റ്, വേറെ ടിക്കറ്റ് ബുക്ക് ചെയ്യാനും താഴെ ഒരു ഓപ്ഷനുണ്ട്. ഇത്തരത്തിലാണ് നമുക്ക് യോനോ എസ് ബി ഐ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴി, അതായത് എസ് ബി ഐ അക്കൗണ്ടുള്ളവർ ഉപയോഗിക്കുന്ന YONO S B I application വഴി നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നത്.